Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി എസ്തപ്പാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം സെറ്റല്ലേ, ഒരു തരത്തിലെ വീഴ്ചയും സംഭവിച്ചിട്ടില്ലല്ലോ, ഇനി നമുക്ക് അടുത്ത കളി കുറച്ച് കഴിഞ്ഞ് കളിക്കാം, എസ്തപ്പാൻ സൂക്ഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ എസ്തപ്പാന്റെ ജീവിതം താറുമാറാകാൻ തന്നെയാണ് സാധ്യത. കാരണം എന്ന് വെച്ചാൽ നോവിച്ചു വിട്ട പാമ്പായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ത്യാഗരാജൻ. ത്യാഗരാജനെ അവിടെ വെച്ച് തന്നെ തീർത്തിരുന്നെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ ജീവനോടെ ബാക്കി വിട്ടിരിക്കുന്നത് കൊണ്ട് ത്യാഗരാജനും അത്ര കുറഞ്ഞ പുള്ളിയൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മുടെ എസ്തപ്പാന്റെ ജീവൻ എടുക്കാനും സാധ്യതയുണ്ട് നമ്മുടെ ത്യാഗരാജൻ, അല്ലേ കൂട്ടുകാരെ? അപ്പുറത്താണെങ്കിലും നമ്മുടെ നന്ദനും ദേവിയും ഗിരീഷും കൂടി മുട്ടൻ ചർച്ചയോട്ടെ. അമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി ഇതിനും വേണ്ടുന്ന ധൈര്യം? ആരൊക്കെയോ അമ്മയുടെ പിറകിലുണ്ട്. നമ്മുടെ ഗിരീഷ് അളിയനപ്പൊ പറയുന്നുണ്ട് ആരൊക്കെയോ ആ എന്താ പറയാ അദൃശ്യനായിട്ട് നമ്മുടെ പ്രഭാവതി മാഡത്തിന്റെ ഒപ്പം ഉണ്ടെന്നിങ്ങനെ പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.